ഇനി പാരന്റിങ്ങിനെ കുറിച്ച് ഞാൻ പറയട്ടെ. പാരന്റിങ് നിങ്ങൾക്ക് ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. ആദ്യം ഞാനൊരു അനുഭവം പറഞ്ഞു. ആ അനുഭവത്തെ താത്വികമായി പറഞ്ഞാൽ എങ്ങനെ പറയേണ്ടതെന്നറിയോ? മാ മക്കളെ വളർത്തുന്നതിന്റെ പേരിൽ കഷ്ടപ്പെടുന്ന രക്ഷിതാക്കൾ, മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നതിന്റെ പേരിൽ രക്ഷിതാവ് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, മക്കളെ പരിപാലിക്കുന്നതിന്റെ പേരിൽ, സന്താന പരിപാലനം പാരന്റിങ് നടത്തുന്നതിന്റെ പേരിൽ ഒരു മാതാവ് ഷോ ഇവനെ കൊണ്ട് തോറ്റല്ലോ എന്ന് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ you are dash, നിങ്ങൾ തെറ്റില്ല. ഇനി മാതാപിതാക്കൾ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി കൊണ്ടു നടക്കുന്നതിന്റെ പേരിൽ അതിൻ്റെ ഇടയിൽ കുട്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും പാരന്റിങ് തെറ്റ് തന്നെയാണ്. അപ്പോൾ പിന്നെ ശരി ഏതാണ്? രണ്ടാമത് പറഞ്ഞ ഐറ്റംസ് മറന്നിട്ടില്ലല്ലോ, അതാണ് ശരി. ആ പാരന്റിങ് പഠിപ്പിച്ചതിന്റെ പേരിൽ ഈ കുട്ടിയുടെ അനുഭവം എന്താണ്? അമ്പത് വയസ്സെങ്കിലുമായി കാണുന്ന എൻ്റെ ഈ സുഹൃത്ത് എൻ്റെ ചാരയിരുന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ കണ്ടം ഇടറുന്നുണ്ടായിരുന്നു. എന്തേ കാരണം? ഇഷ്ടംപോലെ ജോലി ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ മാനേഴ്സും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു നിമിഷം പോലും എൻ്റെ പിതാവ് എന്നോട് അങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ എന്ന് തോന്നുന്നൊരു നിമിഷം എൻ്റെ ലൈഫിലെ ഈ അമ്പത് വയസ്സിനിടയിൽ എനിക്ക് തോന്നിയിട്ടില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് അണ്ടർലൈൻ ചെയ്തു പറയാൻ. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കൗതുകകരമായ ഒരു അനുഭവം കൂടെ, നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? എന്താ നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞതിന്റെ പൊരുളെന്താ? അദ്ദേഹം പറഞ്ഞു, ഉമ്മയുടെ ടീച്ചിങ്, ഉമ്മയുടെ കോച്ചിങ്, അതിന്റെ സ്റ്റൈൽ എന്തെന്നറിയോ? ഉമ്മ രാവിലെ സുബ്ഹിയുടെ മുമ്പേ എഴുന്നേൽക്കും. സുബ്ഹിയുടെ മുമ്പേ എഴുന്നേറ്റിട്ട് ഒരു ജുസ് ഖുർആനെങ്കിലും ഓതുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. സുബ്ഹി വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മ ഞങ്ങളെ എല്ലാവരെയും വിളിക്കും. ആ വിളി ഓപ്ഷണലാണ്, എഴുന്നേൽക്കാം, എഴുന്നേൽക്കാതിരിക്കാം. ആഫിയത്തൊക്കെ ഉണ്ടെങ്കിൽ എഴുന്നേൽക്കാം, അല്ല നല്ല ക്ഷീണം ഉണ്ടെങ്കിൽ ഒന്നുകൂടി കിടക്കാം. കമ്പൽസറി അല്ല, അവിടെ മാൻഡേറ്ററി അല്ല അവിടുത്തെ പ്രതികരണം. പിന്നെ എന്താണ്? ഓപ്ഷണലാണ്, എഴുന്നേൽക്കുകയും ചെയ്യാം, കിടക്കുകയും ചെയ്യാം. പക്ഷേ ഉമ്മയുടെ നിസ്കാരം കഴിഞ്ഞു, നിസ്കാരത്തിന് ശേഷമുള്ള പതിവ് സൂറത്തുകളും കഴിഞ്ഞു, ഇനി നിസ്കരിക്കാനും വുളൂ ചെയ്യാനും പ്രാഥമിക കർമ്മത്തിനും മാത്രം സമയം ബാക്കിയുള്ളപ്പോ ഒരു സെക്കൻഡ് അലാറമുണ്ട്.
ആ വിളിക്ക് വേണ്ടി ഉമ്മ വരുന്ന സമയത്ത് ഉമ്മയുടെ കയ്യിൽ വടിയുണ്ടാകും. ആ വിളിക്ക് എഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഉമ്മ വിളിയുടെ കൂടെ തല്ലും കൂടി ഉണ്ടാകും. ആ അടി ഉമ്മയുടെ നിലപാടാണ്. എന്നാൽ ഈ തല്ലിന്റെ പേരിൽ ഉമ്മ അസഭ്യം വിളിക്കോ? നോ. ഉമ്മ പ്രഷർ കയറി രോഷാകുലയാകുമോ? നോ. അതിൻ്റെ ഒരു സാമ്പിൾ കൂടി പറയാം. അദ്ദേഹത്തിന്റെ അനുഭവം തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാകും. എന്താ, ഒരു ദിവസം കുടുംബ വീട്ടിൽ അടുത്ത വീട്ടിൽ കല്യാണം നടക്കുക. കല്യാണം നടക്കുമ്പോ ഒരു അമ്പത് വയസ്സുകാരനാണ് അനുഭവം പറയുന്നത് എങ്കിൽ നിങ്ങൾ എന്തുകൂടി കാണണം, ആ സാഹചര്യം കൂടി കാണണം. അദ്ദേഹം പറയുന്നു, ഓല മടഞ്ഞ ഓലപ്പന്തൽ. ഈ ഓലപ്പന്തൽ എങ്ങനെയാണ്? നൂറ് ഓല ആ വീട്ടിൽ നിന്ന്, നൂറോല മറ്റേ വീട്ടിൽ നിന്ന്, അങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും ഓല എടുത്തിട്ടാണ് പന്തൽ മേയുക. പന്തൽ മേയുന്നത് ദിവസങ്ങൾ പണിയുണ്ടാകും. അത് ജോലിക്കാരുടെ പണിയല്ല, മറിച്ച് ബന്ധുക്കൾ ചേർന്നിട്ടാണ് പന്തൽ നിർമ്മാണം ഉണ്ടാവുക. ഈ പന്തൽ നിർമ്മാണവും പണിയൊക്കെ കഴിഞ്ഞിട്ട് കല്യാണത്തിനോടടുത്തുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം ഞങ്ങൾ സമപ്രായക്കാരായ ബന്ധുക്കളൊക്കെ ഞങ്ങളുടെ വീട്ടിലെ ഡൈനിങ് ഹാൾ നടുവക അവിടെ കിടക്കുകയാണ്. കിടക്കുമ്പോൾ ഞാനും ജ്യേഷ്ഠനും കൂട്ടുകാരോട് പറഞ്ഞു, ഇവിടുത്തെ നടപടിക്രമങ്ങൾ, ഇവിടുത്തെ ഇജ്റാആത്ത് അതെങ്ങനെയെന്നറിയോ? രാവിലെ സുബ്ഹിക്ക് ഒന്നാം വിളിയുണ്ടാകും, എഴുന്നേൽക്കാം, കിടക്കാം. പക്ഷേ രണ്ടാം വിളി വരുമ്പോ ഓപ്ഷൻ ഇല്ല, എഴുന്നേറ്റ് കൊള്ളണം. എഴുന്നേറ്റിട്ടില്ലെങ്കിൽ കൂടെ പോ എന്ന ശബ്ദം കേൾക്കാം, ചിലപ്പോൾ വേദനയാകുകയും ചെയ്യും. ഓടിയാ മതി, തിരിഞ്ഞു മറിഞ്ഞു നോക്കേണ്ടതില്ല. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഒന്നാം വിളിയിൽ ഞങ്ങളൊക്കെ ക്ഷീണം കൊണ്ട് രണ്ടാമത് കിടന്നു. ഉമ്മയുടെ രണ്ടാം വിളി വരുന്ന സമയത്ത് തലേ ദിവസത്തെ രാത്രിയുടെ തണുപ്പും ചൂടും ഒന്നിച്ചായതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി അറിയാതായപ്പോ അടി കിട്ടി. അദ്ദേഹം പറഞ്ഞു, ഞാനും ജ്യേഷ്ഠനും എഴുന്നേറ്റോടി. കൂടെയുള്ളവരോട് പറഞ്ഞു, തിരിഞ്ഞു നോക്കണ്ട, ഓടലല്ലാത്ത വേറെ ഓപ്ഷനൊന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ ഓടിപ്പോയി. പക്ഷേ ഒതുവെടുത്ത് നിസ്കരിച്ച് തിരിച്ചു വന്നു നോക്കുമ്പോ ഉമ്മ പലഹാരവും കട്ടൻ കാപ്പിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മയുടെ മുഖം പ്രശോഭിച്ചു നിൽക്കുന്നതാണ്. ഉമ്മക്ക് ഒരിക്കലും ഇമോഷണൽ ഇല്ല. ഞാൻ കൗതുകത്തോട് ഓർത്തുപോയി. അപ്ഡേറ്റഡ് സൈക്കോളജി പലപ്പോഴും ഇതിനെ വിളിക്കാറുള്ളത് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ എന്നാണ്. ദേഷ്യമില്ലാത്ത നിലപാട് എന്ന് പറയും. ഇതൊരു അനിവാര്യമായ സൽസ്വഭാവമാണ്. ഫേംനെസ് വിത്തൗട്ട് ആങ്കർ എന്ന് പറഞ്ഞാൽ മലയാളത്തിനറി പറയാവുന്ന നല്ല പ്രയോഗം ദേഷ്യമില്ലാത്ത നിലപാട് എന്നാണ്.
ഇത് പറയുമ്പോൾ ഞാനൊരു സംഭവം പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാകുമെന്ന് തോന്നുന്നു. മഴ പെയ്യാത്ത ദിവസമായതുകൊണ്ട് ചൂടുകൂടി ഉണ്ടാകുമ്പോൾ ഞാൻ കഥകളിലൂടെ അനുഭവങ്ങളിലൂടെ പറഞ്ഞിട്ടില്ലെങ്കിൽ, മധുരം ചേർത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ പകല് ജോലി ചെയ്തവർക്ക് ചിലപ്പോഴൊക്കെ ഉറക്കം തൂങ്ങിയേക്കാം. ഒരു ദിവസം ഒരു നല്ല ആഫിയത്തുള്ളൊരു മനുഷ്യൻ എൻ്റെ അടുത്ത് വരുന്നു. അതായത് ഇതുപോലെ ഒരു പരിപാടിക്ക് പോകുന്നൊരു സമയം. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് പറയുന്നത് അർജന്റായിട്ട് ഒരാൾ മീറ്റ് ചെയ്യണം. അങ്ങനെ എൻ്റെ യാത്രക്കിടയിൽ ഒരു സ്പേസിൽ വെച്ചിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. അവിടെ വെച്ച് ഇദ്ദേഹം എൻ്റെ കൂടെ ഇരുന്നപ്പോ നല്ല ആഫിയത്തിലുള്ള കാണാനൊക്കെ സുമുഖനായ ഒരു രക്ഷിതാവ്, അദ്ദേഹം കുറേ സമയം മൗനിയായി ഇരിക്കുന്നു. ഇത്ര വിലപ്പെട്ട സമയം, ഇത്ര കൗതുകകരമായ അല്ലെങ്കിൽ ഇത്രയേറെ ആ അനിവാര്യമായ ഒരാവശ്യം ഉന്നയിച്ച് വിളിച്ചിട്ട് എന്തേ ഇദ്ദേഹം ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന ആശങ്ക എനിക്കുണ്ട്. പക്ഷേ മനഃശാസ്ത്രപരമായി അദ്ദേഹത്തിന്റെ ഓരോ നിമിഷവും ആയിരം വാട്സിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ മൗനവും, അദ്ദേഹത്തിന്റെ മൗനമായ ഓരോ സെക്കൻഡുകളും ആയിരം വാക്കുകളിലൂടെ കവിതകളും കഥകളും ചൊല്ലുന്നുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ആറുമാസത്തെ ലീവിന് വന്ന ആളാണ് വിദേശത്ത് നിന്ന് ഞാൻ. മൂന്ന് മാസം തികയുന്നതിന്റെ മുമ്പേ ഞാൻ ടിക്കറ്റ് എടുത്ത് പോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞത്. എന്താണ് മാറ്റർ എന്ന് തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, പതിനേഴ് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത എൻ്റെ മകനാണ് എൻ്റെ മാറ്റർ. എന്തേ മകന് പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, മകൻ സിസ്പാക്കാണ്. അപ്പൊ ഞാൻ അദ്ദേഹം ഒന്ന് റിലാക്സ് ആകട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു, എനിക്കൊക്കെ അങ്ങനെ ഒരു മകനുണ്ടെങ്കിൽ ഞാനിങ്ങനെ നാട്ടിലിറങ്ങി അങ്ങാടിയിലിറങ്ങി നാലാളെ വെല്ലുവിളിക്കുമായിരുന്നു. കാരണം സിസ്പാക്കുള്ള മോനുണ്ടല്ലോ. ഈ ധൈര്യത്തിൽ നാലാളെ വെല്ലുവിളിക്കായിരുന്നു. നിങ്ങൾ ഈ മോൻ ആലോചിച്ചിട്ടാണോ പേടിക്കുന്നത്? അദ്ദേഹം എന്നോട് പറഞ്ഞു, തീർത്തു അങ്ങനെയാണ് ഉസ്താദേ. എന്തേ? അദ്ദേഹത്തിന്റെ അടുത്ത വിവരണം, എൻ്റെ മകന് ഞാൻ ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പതിനേഴ് തികഞ്ഞിട്ടില്ലാത്ത മകന് ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന രക്ഷിതാവ്, പതിനേഴ് വയസ്സാകാത്ത ഈ മകന് മൂന്ന് ലക്ഷത്തിന്റെയോ അതിന്റെ മേലെയോ വില വരുന്ന ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന പിതാവിന്റെ ചേതോവികാരം എന്ത്? അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം വീണ്ടും സംസാരിക്കുകയാണ്. എൺപത്തി അയ്യായിരത്തിന്റെ ഫോണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഈ മകന്. എന്നിട്ട് എന്ത് പറ്റി? അദ്ദേഹം പറയാണ്, ഇപ്പോൾ ഞാൻ ഈ വന്ന മൂന്ന് മാസത്തിനിടയിൽ പലപ്പോഴും എൻ്റെ മകന്റെ കൂടെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം സുഭിക്ഷമായി കഴിക്കണമെന്ന ആഗ്രഹം കൊണ്ട് പലപ്പോഴും നല്ല ഭക്ഷണം ഉണ്ടാക്കി ഞാൻ അവനെ വിളിപ്പിച്ചു. അന്നവൻ ഫോൺ എടുക്കുന്നേയില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ബുള്ളറ്റ് ഉപയോഗിച്ച് അവൻ പലയിടത്തും പോയി രാത്രിയിലെ സമയം ചിലവഴിക്കുമ്പോഴും അവൻ ഞാൻ ഉപയോഗിച്ച, ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഫോണിൽ നിന്ന് ഞാൻ വിളിച്ചൊരു കോൾ അറ്റൻഡ് ചെയ്യാൻ അവൻ മനസ്സ് കാണിക്കുന്നില്ല. അവൻ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനൊന്നും വരുന്നില്ല. ഇപ്പോൾ പല സമയവും പലയിടത്തും പല മക്കളും രക്ഷിതാക്കളെ വെട്ടിക്കുന്ന കഥയൊക്കെ കേൾക്കുമ്പോ എൻ്റെ മനസ്സിൽ ആദ്യം തിളങ്ങി വരുന്നത് എൻ്റെ മകന്റെ ചിത്രമാണ്. ഉറക്കം നഷ്ടപ്പെട്ടിട്ട് നാളുകളേറെയായി. ഇനി സ്വസ്ഥം വിദേശത്താണ് എന്ന ആ ചിന്ത എന്നെ നന്നായി ഗ്രസിച്ചതുകൊണ്ടാണ് ഉടനെ നാട്ടിൽ വിദേശത്തേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. ഞാൻ അദ്ദേഹത്തെ കേട്ടു. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്താണ് പരിഹാരം പറയേണ്ടത്? പലരും പലരും ചെന്ന് കുടുങ്ങുന്നൊരു മേഖലയാണിത്. ഇപ്പോ അക്കാദമിക് എഡ്യൂക്കേഷണൽ സിസ്റ്റം അനുസരിച്ച്, അക്കാദമിക് ഇയർ അനുസരിച്ച് ഇതാ നാം ആഗസ്റ്റ് കഴിഞ്ഞു സെപ്റ്റംബറിലേക്ക് കടന്നു. ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ജനുവരി വരാൻ പോവുകയാണ്. ഈ സമയങ്ങളൊക്കെ അക്കാദമിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ, ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പലതരം ആഘോഷ പരിപാടികൾ നടക്കാറുണ്ട്. ഇയർ അവസാനിക്കുന്ന സമയത്ത് ടൂർ നടക്കാറുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും വയസ്സായ നമ്മുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അഥവാ പുരുഷന്മാരെയും സ്ത്രീകളെയും കൂട്ടിയിട്ട് രക്ഷിതാക്കൾ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ടൂറ് പോവുകയാണ്. ഈ ടൂറിലൂടെ എന്ത് ബെനിഫിറ്റാണ് നേടുന്നത് എന്ന് ചോദിച്ചാൽ, പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുട്ടികളെ ആഗ്ര ആ കുട്ടികളെ ആകർഷിപ്പിച്ച് അടുത്ത വർഷത്തേക്കുള്ള കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരുപറ്റം അധ്യാപകരല്ലാതെ മറ്റൊരു പിക്ചറും അവിടെ കാണാനില്ല. ഇവിടെ വലിയൊരു വിഷയമുണ്ട്. എന്താ? ഒരു ടൂറിന് വേണ്ടി മകള് സമ്മതം ചോദിക്കുമ്പോ, മകൻ സമ്മതം ചോദിക്കുമ്പോ അരുതായ്മകളോർത്ത് നോ പറയേണ്ട ഒരു രക്ഷിതാവ് നോ പറഞ്ഞാൽ നാളെ കുളിമുറിയിലോ ബെഡ്റൂമിലോ ഇവൻ തൂങ്ങുമോ എന്ന ഭയം ഇന്ന് രക്ഷിതാക്കളെയൊക്കെ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സൊല്യൂഷൻ? എന്താണ് സൊല്യൂഷൻ? അതിന്റെ ഉത്തരം കൂടിയാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യം ഇല്ലാത്ത നിലപാട്. എന്താ ദേഷ്യമില്ലാത്ത നിലപാട്? ഇത് കൊച്ചുനാളിലേ സ്വീകരിച്ചു വരേണ്ട സമീപന രീതിയാണ്.
കൊച്ചുനാളിലെ സ്വീകരിച്ചു വരേണ്ട സമീപന രീതി എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഞാനൊരു കല്യാണ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ കൂടെ ഒരു യാത്രയിലുണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ കുറേ ദിവസമായി നിങ്ങളെ കാണണമെന്ന് വിചാരിക്കുന്നു, പലപ്പോഴും നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണ്ടുണ്ടായിരുന്നു, പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്താ മാറ്റർ, ഇപ്പൊ തന്നെ പറഞ്ഞോ? അപ്പൊ പറഞ്ഞു, എൻ്റെ ഒരു മകനുണ്ട്, യു കെ ജിയിൽ പഠിക്കുന്ന മകൻ. എന്താ മോന്റെ പ്രശ്നം? മകന്റെ സ്വഭാവ വൈകല്യങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നു. വീട്ടിൽ വെച്ച് പലപ്പോഴും സാധനങ്ങൾ, വസ്തുക്കളൊക്കെ, പ്ലേറ്റുകളൊക്കെ എറിഞ്ഞുടക്കുക, ഗ്ലാസ് എറിഞ്ഞുടക്കുക, വല്യപ്പയോട് അഥവാ എൻ്റെ ഉപ്പയോട് മോശമായി സംസാരിക്കുക, ഇങ്ങനെ തുടങ്ങി വളരെ മോശമായ ചില പ്രവണതകൾ കാണുന്നു. ഇതിനെന്താണ് പരിഹാരം? അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് മറ്റൊന്ന് പറയാം. ഇപ്പൊ വ്യാപകമായി ഈ സദസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുകയാണ്, മക്കൾക്ക് മൊബൈൽ അഡിക്ഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു രക്ഷിതാവുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയാട്ടെ എന്ന് പറഞ്ഞാൽ ആർക്കും കൈവക്കാൻ കഴിയില്ല. കൈവക്കാൻ പറ്റുമോ? മക്കളിൽ മൊബൈൽ അഡിക്ഷൻ ഇല്ലാത്ത രക്ഷിതാക്കൾ അത്ര പോലും വ്യാപകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എല്ലാം ഉപയോഗിക്കപ്പെടേണ്ട പ്രായോഗിക പരിഹാരം കൂടിയാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ. എന്താ, ചിലപ്പോഴൊക്കെ ഈ വിഷയം പറയുമ്പോൾ പ്രതിയാകല് രക്ഷിതാക്കളായിരിക്കും. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, ഒരു ദിവസം എൻ്റെ അടുത്ത് ഒരു കുട്ടിയുടെ കേസ് കൊണ്ടുപോകും. ചെറിയ കുട്ടിയാ. കുട്ടിക്ക് മൊബൈൽ അഡിക്ഷൻ കൂടി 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 ആകെ ലെവല് വിട്ടുപോയി. അപ്പൊ ഈ കേസ് പറയാൻ വേണ്ടി വന്ന ഉമ്മ ഉമ്മ ഇങ്ങനെ വാചാലയാകുകയാണ്. ആരെക്കുറിച്ച്? നാലു വയസ്സ് തികയാത്ത മോനെക്കുറിച്ച്. ഞാനിങ്ങനെ കരുതി ഇത് നാൽപ്പതാറ്റം വയസ്സായ ഇനി എന്തായിരിക്കും കഥ, പുസ്തകം എഴുതേണ്ടി വരും. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു തീർന്ന് ഞാനിങ്ങനെ പരിഹാരം തുടങ്ങാന്ന് കരുതി നിൽക്കുമ്പോൾ ബേക്കിൽ നിന്നൊരു വർത്തമാനം. അതാരാ? വല്യുപ്പയാണ് വന്നത്. കുട്ടിയും കുട്ടിയുടെ ഉമ്മയും കൂടെ വല്യുപ്പയാ വന്നത്. വല്യുപ്പ പറഞ്ഞു, കുട്ടിൻ്റെത് തീർന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളെ തള്ളന്റെ പ്രശ്നം തീർത്തു തരണം, മാതാവിന്റെ പ്രശ്നം തീർത്തു തരണം. ഞാൻ ചോദിച്ചു, എന്തേ? ഞാൻ അയാളെ മുഖത്ത് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ചെമ്പിപ്പം മൂന്നെണ്ണം കത്തിപ്പോയി. എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്? ഞാൻ വിശദീകരിച്ചു തരാം. ചോറിന് വേണ്ടി ആദ്യം വെള്ളം വെക്കും ചെമ്പില്. അത് പലപ്പോഴും ഗ്യാസുമ്മല വെക്ക. ഇപ്പോ ഗ്യാസുമൽ വെച്ചിട്ട് പതിനൊന്ന് മണിക്കായിരിക്കും ഇത് വെച്ചിട്ടുണ്ടാകുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ അരിയിടണം, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അരിയിടണം. ഇത് പതിനഞ്ചും കഴിഞ്ഞു, മുപ്പത്തഞ്ചും കഴിഞ്ഞു, നാൽപ്പത്തഞ്ചും കഴിഞ്ഞു, ഒരു മണിയായപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചോദിക്കുന്നു, എന്താ ഒരു സ്മെല്ല് വരുന്നു. നോക്കുമ്പോൾ വെള്ളം തീർത്ത് വറ്റിയതിന് ശേഷം ചെമ്പിൻ്റെ അടി കത്തി ഓട്ടയായിട്ട് അപ്പുറത്തേക്ക് കരി പോകുന്നുണ്ട്, അതിൻ്റെ മണവും പോകുന്നുണ്ട്. ഇങ്ങോട്ട് സ്മെല്ല് വരൂല, കാരണം അടുപ്പിൻ്റെ ഇത് അങ്ങോട്ടാ പോവുക, അപ്പുറത്തെ വീട്ടിലേക്കാ പോവുക. എന്നാൽ ഒന്ന് കത്തിപ്പോയാൽ അടുത്തത് കത്തിപ്പോകുമ്പോ ശ്രദ്ധിക്കണ്ടേ. വാട്സപ്പിലാണ്, ഇൻസ്റ്റയിലാണ്, ഷോർട്സിലും റീൽസിലുമാണ്. ഇവിടെ മക്കൾക്ക് അഡിക്ഷൻ ഇല്ലാതിരിക്കാൻ നിങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി. ഒരഡിക്ഷനും മക്കൾക്ക് ഉണ്ടാവില്ല. അവിടെ സ്വീകരിക്കേണ്ട ഏക നിലപാടുണ്ട്. എന്താ? ഒന്നാമതായി നിങ്ങൾ നേരെയാവുക. രണ്ടാമതായി മക്കൾ ഫോണിന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഫേമായിട്ട് പറയുക, നോ, തരില്ല എന്ന് മാത്രം പറയാ. എന്ത് വേണ്ട, തരൂല, അങ്ങനെ പറയണ്ട. അപ്പോഴാ പ്രശ്നം ഉണ്ടാകുക. ഭീഷണിപ്പെടുത്തൽ ഉപേക്ഷിച്ചാൽ മതി, പൊട്ടിത്തെറിക്കൽ ഉപേക്ഷിച്ചാൽ മതി, ആശങ്കകൾ ഉപേക്ഷിച്ചാൽ മതി. ആശങ്കയില്ലാതെ ശാന്തമായി നിങ്ങൾ മക്കളോട് പ്രതികരിച്ചു നോക്ക്, മക്കൾ അനുസരിക്കും. പക്ഷേ ഒന്നാമത്തെ തവണ ഉമ്മയോട് മോൻ മോള് ഫോൺ ചോദിക്കും, ഉമ്മ ഫോണം തരും. അപ്പോ ഉമ്മ പറയും തരൂല. അപ്പൊ നല്ല ഉമ്മയല്ലേ ഫോണ് തരുമോന്ന് ചോദിക്കും. ഒന്ന് തേനെ ചൂട്ടി ചോദിക്കും. ചില ഉമ്മമാരപ്പ വീഴും. വീഴാൻ പാടില്ല. അപ്പോഴും കൊടുക്കാതിരുന്നാൽ കുട്ടി ദേഷ്യപ്പെടും. അല്ലെങ്കിൽ ഉമ്മക്ക് എന്നോട് തീരെ ഇഷ്ടമില്ല, ഉമ്മ തീരെ നന്നില്ല എന്ന് പറയും, ഉമ്മ ചീത്തയാണെന്ന് പറയും. പിന്നെ കുട്ടി ബഹളം വെക്കും. ബഹളം വെച്ചാലും തേൻ പുരട്ടിയാലും മാതാവ് ഒരേ ലൈനിൽ നിൽക്കണം. ചൂടാകരുത്, ദേഷ്യപ്പെടരുത്, ഇമോഷണലാകരുത്, വൈകാരികമാകരുത്, വിവേകിയാകണം. അങ്ങനെ വിവേകിയായി വൈകാരികമാകാതെ ഉറച്ച നിലപാടിൽ ദേഷ്യമില്ലാതെ നിലനിൽക്കുന്നതിന് പറയുന്ന പേരാണ്, ആ നിലപാടിന് പറയുന്ന പ്രയോഗമാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യമില്ലാത്ത നിലപാട്. മക്കൾക്ക് ഫോൺ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ വെറുതെ കരുതുക. പലപ്പോഴും നമ്മൾ കുഞ്ഞുനാളിലെ പരിശീലിപ്പിച്ചു കൊണ്ടുവന്നത്.